Hey guys, welcome back to a new video. So കഴിഞ്ഞ രണ്ട് വ്ളോഗായിട്ട് നിങ്ങൾ ടൂറിനെ പറ്റിയുള്ള കാര്യങ്ങളും ടൂറിന് ഷോപ്പിങ്ങും ടൂറിന് ഫണ്ട് സെറ്റാക്കൽ. സോ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ടൂർ തന്നെയാണ്. വ്ളോഗ് എന്ന് പറയാൻ പറ്റത്തില്ല. കുറച്ച് സത്യത്തിൽ ഞാൻ വ്ളോഗ് എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്, എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ കുറച്ച് ക്ലിപ്പൊക്കെ ചേർത്ത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഇടണമെന്ന് കുറച്ച് പേര് ഇങ്ങനെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് പേര് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ സെറ്റ് ചെയ്യുന്നത്. സോ ടൂറിനെ പറ്റി പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ പോയിട്ടുള്ളതിൽ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള പാക്കേജും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെമ്മറീസും തന്നൊരു ടൂറാണ്. സോ ലാഗാക്കുന്നില്ല, ബാ ടൂറിൽ പോവാം. ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ആറ്റുനോറ്റ് കാത്തിരുന്ന BEd ലൈഫിലെ അവസാനത്തെ ടൂറാണ്. ആദ്യമൊക്കെ നമുക്ക് ഫീൽഡ് ട്രിപ്പ് ഉണ്ടായിരുന്നു. സോ എൻ്റെ പഠന ജീവിതകാലത്തിലെയും അവസാനത്തെ ടൂറാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മുടെ ടീച്ചർമാരൊക്കെ നമ്മളെ കൊണ്ടാക്കാനും യാത്ര പറയാനൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. സോ ഗായ്സ്, നല്ല മഴയുണ്ട്. അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. 3G ആയി ഗായ്സ്. നമ്മുടെ ട്രെയിൻ അല്ല ഇത്, വന്ന ട്രെയിൻ അതുവഴി പോയി. നമ്മൾ 40 സ്റ്റുഡൻസും 4 സ്റ്റാഫും അടക്കം 44 പേരാണ് ഈ ട്രിപ്പിന് പോകുന്നത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. S8 ആണ് നമ്മുടെ കമ്പാർട്ട്മെൻറ്റ്. എല്ലാവരും ഞെക്കി തിരക്കി കയറുന്ന കണ്ടാലേ അറിയാമല്ലോ നമ്മൾ കൊല്ലംകാരാണ്. സോ അങ്ങനെ ട്രെയിൻ ജേണി തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഞങ്ങളുടെ ടൂർ ആരംഭിക്കുകയാണ്. അങ്ങനെ കാടും മലയും കടന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്നഭൂമിയായ ഗോവയിലേക്ക് പോകാൻ പോവുകയാണ്. സോ ഗൈസ്, നമ്മൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ബിരിയാണിയും കഴിച്ച് വൈകുന്നേരം ആയപ്പം അപ്സ് കൊണ്ടുവന്ന ചിപ്സും കഴിച്ച് ഇരിക്കുകയാണ്. നമുക്കൊരു നോർത്ത് ആഫ്രിക്കൻ സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്. ആയി പറയുന്ന കണ്ട ചെറുക്കൻ. സോ ഇപ്പൊ നമ്മൾ കാഞ്ഞങ്ങാട് എത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ തന്നെ അങ്ങേ അറ്റത്തെ വൺ ഓഫ് the ഒരു സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മളിവിടെ കൊങ്കൺ റെയിൽവേയിൽ കയറുകയാണ്. രണ്ട് വരി പാത അങ്ങോട്ടും ഇങ്ങോട്ട്. കാറ്റും മഴയും വന്നാൽ നമ്മൾ 3G ആകുന്ന ഒരു റെയിൽവേ ആണ്. പക്ഷെ പ്രകൃതി രമണീയമായ കാനനപാതകളാൽ സമൃദ്ധമായ വഴികളിൽ കൂടെയാണ് നമ്മളിനി പോകാൻ പോകുന്നത്. രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റത്തില്ല, ക്ഷമിക്കുക. സോ ഗൈസ്, കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഗോവയിൽ എത്തിയിരിക്കുകയാണ്. മഡ്ഗോവനെ നോക്കി ഒരു ഹായും പറഞ്ഞ് കുളിച്ച് ഫ്രഷായി ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പിന് റെഡി ആയിരിക്കുകയാണ്. സോ ഇതാണ് ഞങ്ങളുടെ ബസ്. ഇനി കാണാൻ പോകുന്ന ബസ്സിൽ കിടന്ന് ഞങ്ങൾ കാണിക്കുന്ന കോലാഹലങ്ങളാണ് ഗൈസ്. ഓ ഓ ഓ. സോ യാത്ര ചെയ്ത് നമ്മൾ ആദ്യം പോകുന്നത് അഗോഡ ഫോർട്ടിലാണ്. ഞാൻ ഇവിടെ ഒരു 10-12 തവണ വന്നിട്ടുണ്ട്. സോ അകത്ത് കയറി നേരെ ടിക്കറ്റ് എടുത്ത് നേരെ ഉള്ളിലേക്ക്. ഈ കാണുന്നതാണ് അഗോഡ ഫോർട്ട്. ടിക്കറ്റ് കൊടുത്ത് ഉള്ളിലേക്ക് പടികയറി മേളിൽ ചെന്ന് എൻ്റെ പൊന്നുമോനെ ഒടുക്കത്തെ വ്യൂ. ഇപ്പുറം തിരിഞ്ഞ് നോക്കിയപ്പോൾ ഒടുക്കത്തെ ആൾക്കാർ. ഈ കാണുന്നതാണ് വാട്ടർ റിസർവയർ. ഇത് ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ്. എന്തൊക്കെ ആയിക്കോട്ടെ, ചൂടൊരു രക്ഷയില്ല മോനെ, നിന്ന് പുഴുങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. സോ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ സെക്ഷനും വിശ്രമത്തിനും ശേഷം നമ്മൾ തിരിച്ചെത്തി വീണ്ടും പോകുന്നത് അഗോഡ ഫോർട്ടിന്റെ ലോവർ ഫോർട്ടിലാണ്. ഇതിന്റെ പേര് സിൻകേറിയം അങ്ങനെ എന്തോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കടലിന്റെ നടുക്ക് തന്നെ ഒരു ഫോർട്ടുണ്ട്. നമുക്ക് നേരത്തെ ദൂരത്താണ് കടൽ കണ്ടെങ്കിൽ ഇവിടെ കടൽ അടുത്ത് കാണാം. അതാണ് ഈ ഫോർട്ടിന്റെ പ്രത്യേകത. പാട്ട് പോലും വെക്കാൻ പറ്റാത്ത ഒരു തൊലിഞ്ഞ വണ്ടി ആയതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി JBL പാട്ടിട്ട് ഞങ്ങൾ ബസ്സിൽ പൊളിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ശേഷം ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ റിസോർട്ടിലേക്കാണ്. കുളിച്ച് റെഡിയായി ഇപ്പോൾ ഞങ്ങൾ ഇനി പോകാൻ പോകുന്നത് DJക്കാണ്. DJക്ക് പബ്ബിലാണ് പോകുന്നത് എന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും ഞെട്ടിച്ചുകൊണ്ട് ഞങ്ങളെ കൊണ്ടിറക്കിയത് ബാഗ ബീച്ചിലാണ്. മൊത്തത്തിൽ 3G. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ബാഗ ബീച്ചിലെ രാത്രി ദൃശ്യങ്ങളാണ്. എന്ത് മനോഹരമാണല്ലേ.
പക്ഷെ പ്രതീക്ഷിച്ച കണക്കായിരുന്നില്ല ഗായ്സ്. ഷാക്കിലായിരുന്നെങ്കിലും വളരെ മനോഹരമായ ഒരു DJ ആയിരുന്നു. DJക്ക് ശേഷം നേരെ ഹോട്ടലിലെത്തി നീണ്ടു നിവർന്ന് നടക്കുന്ന സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി ഒരു നീരാട്ടിന് ശേഷം ഞങ്ങൾ രാത്രി ഉറങ്ങുകയാണ് ഗായ്സ്. So good night. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി നേരെ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിനാണ്. വിവിധ സമൃദ്ധമായ ഫുഡ് അടിക്ക് ശേഷം നേരെ ബസ്സിൽ കയറി ഇന്ന് നമ്മൾ പോകുന്നത് വാട്ടർ ആക്ടിവിറ്റീസിനാണ്. സോ നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് നമ്മൾ പോകുന്ന ഷിപ്പ്. നല്ല വ്യൂസ് ഒക്കെയാണ് ഇവിടെ ചുറ്റിനും ഉള്ളത്. അങ്ങനെ നമ്മൾ കപ്പലിൽ കയറി കുറച്ച് നേരത്തേക്ക് ഞാനാണ് ഈ വള്ളം ഓട്ടിക്കാൻ പോകുന്നത്. സോ വളരെ മനോഹരമായ യാത്രക്കൊടുവിൽ നമ്മൾ നമ്മുടെ വാട്ടർ ആക്ടിവിറ്റിയുടെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. Jet ski, banana, bumper, speed boat തുടങ്ങി മനുഷ്യന്റെ ഊപ്പാടളക്കുന്ന എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാവർക്കും നല്ലൊരു അനുഭവമായിരുന്നു. ഒരു മുഷിച്ചിലായിരുന്ന ആദ്യത്തെ ദിവസത്തിന് ശേഷം എല്ലാവരും ഒന്ന് ആക്റ്റീവായി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പലരും പേടിച്ചൊക്കെയാണ് ഓരോ റൈഡിലും കയറിയതെങ്കിലും ഞാനൊക്കെ നല്ല അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്താണ് ഓരോ റൈഡിലും കയറിയത്. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത ആക്ടിവിറ്റീസ് ആണ്. ശേഷം ബോട്ടിൽ തന്നെ നല്ല ഒതന്റിക് ഗോവൻ ഫുഡും DJ ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡ് നല്ല ഒതന്റിക് തന്നെ ആയിരുന്നു. ആ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. ശേഷം ബസ്സിൽ കയറി നേരെ പോയത് ഷോപ്പിങ്ങിനാണ്. ബാഗ കാലങ്ങൂട്ട് ഏരിയയിലെ ഒരു അടിപൊളി ഷോപ്പിംഗ്. സോ ഷോപ്പിംഗ് എന്ന പേരിൽ ഗോവയിലെ ലോക്കൽ മാർക്കറ്റുകളിലും ക്ലോത്ത് ഷോപ്പുകളിലും മദ്യശാലകളിലും കയറി ഇറങ്ങി അവസാനം ഞാൻ മേടിച്ചത് ഈ രണ്ട് ഷർട്ടാണ്. നമ്മൾ വരാത്ത സ്ഥലമൊന്നും അല്ലല്ലോ. പക്ഷേ ഇതിനിടയ്ക്ക് കാലിലൊരു ചെറിയ പണി കിട്ടിയായിരുന്നു. സോ അടുത്ത ദിവസം രാവിലെ തുടങ്ങിയത് കാലിൻ്റെ അവസ്ഥ ഒന്ന് പരിശോധിച്ചുകൊണ്ടാണ്. അതിസമൃദ്ധമായ ഫുഡിൽ ഒരു കുറ്റി പുട്ടും കഴിച്ച് ഞാൻ മൂന്നാം ദിവസം ആരംഭിക്കുന്നത് പുതിയൊരു ബസ്സിലാണ്. ആദ്യമായി നേരെ പോയത് ചപ്പോറ ഫോർട്ടിലേക്ക്. സോ 80s Amitabh ബച്ചൻ്റെ ഏതോ പടങ്ങളും 20s നമ്മുടെ ആനന്ദമൊക്കെ ഷൂട്ട് ചെയ്ത വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകതരം വൈബാണ്. എൻ്റെ മോനെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ആനന്ദത്തിൽ അവരൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ ചാരി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലേ, അതിന് പ്രത്യേകതരം ഒരു അതാണ്. തിരിച്ചിറങ്ങിയപ്പോൾ ഒരു കരിക്കും കുടിച്ച് ഇനി ബസ്സിൽ കിടന്ന് വൈബ് അടിക്കാൻ പോകുന്ന കാഴ്ചകളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. അവിടെ നിന്ന് നേരെ ചരിത്ര പ്രസിദ്ധമായ ബോം ജീസസ് ചർച്ചിലേക്ക്. ഇവിടുത്തെ പള്ളിയിൽ കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേകതരം ശാന്തതയാണ്. നൂറിലേറെ വർഷങ്ങളായി അഴുകാതിരിക്കുന്ന ഫ്രാൻസിസ് സേവ്യറിനെയും കണ്ട് ഒരാഗ്രഹവും പറഞ്ഞ് നേരെ പള്ളിക്കുള്ളിലൂടെ നടന്ന് പുറത്തേക്ക്. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്കും പോസ്റ്റ് ചെയ്ത് നേരെ കോൾവ ബീച്ചിലേക്ക്, the last destination. അങ്ങനെ കോൾവ ബീച്ചിലെ അതിമനോഹരമായ ഒരു കുളിക്ക് ശേഷം ഞങ്ങൾ ഗോവയിലെ അന്ത്യയാത്ര പോവുകയാണ് സുഹൃത്തുക്കളെ. ഈ അന്ത്യയാത്രയിലെ വൈബാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റെയിൽവേ സ്റ്റേഷനിലെത്തി വന്ന ബസ്സിനും മഡ്ഗോവനും ഒരു ബായ് പറഞ്ഞ് നേരെ സ്റ്റേഷന്റെ ഉള്ളിലേക്ക്. അല്പനേരം വെയിറ്റ് ചെയ്തെങ്കിലും ഒട്ടും വൈകാതെ തന്നെ ട്രെയിൻ കടന്നെത്തി. രാത്രി ആയതുകൊണ്ട് ട്രെയിനിൽ കയറി നേരെ കിടന്നുറങ്ങി. അടുത്ത ദിവസം വൈകുന്നേരം 4 മണി വരെ ഞങ്ങൾ റീൽസ് എന്ന പേരിൽ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അല്ല, ഒരു മിനിറ്റ്, ഇതാരാണ്? സോ ഗൈസ്, അതൊക്കെയായിരുന്നു ടൂറിന്റെ വിശേഷങ്ങൾ. അന്നേരം ഏറ്റവും വേസ്റ്റ് ടൂർ എന്ന് പറഞ്ഞെങ്കിലും ഇതിലും കുറച്ച് ബെസ്റ്റ് മെമ്മറീസ് ഉണ്ടായിരുന്നു. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് പേര് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ ഒരു ക്ലാസ് എന്ന് തന്നെ പറയാം, അവർ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളെ കംഫർട്ടായി കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് അതേ കണക്ക് തന്നെ നമ്മൾ ഒട്ടും ഒരു ബന്ധമില്ലാത്ത ഒരാൾ പെട്ടെന്ന് വന്ന് അവരുമായിട്ടൊരു മ്യൂച്വൽ ബോണ്ട് ഉണ്ടായി ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നതൊക്കെ ആ ഒരു അനുഭവമൊക്കെ എനിക്ക് ഈ ടൂറിൽ നിന്ന് അനുഭവിക്കാൻ പറ്റി. സോ ഇതൊക്കെ ആരാന്ന് ഞാൻ പേഴ്സണലി അവരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് മനസ്സിലായി കാണും. സോ ഈ ലവ്ലി ആയിട്ടുള്ള ഈ മെമ്മറബിൾ മെമ്മറീസ് തന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഇനിയുള്ള ഭാഗം. സോ ഇത് കഴിഞ്ഞ് ഞാൻ വരത്തില്ല, ബൈ, കണ്ടു നോക്ക്.
ஞாபகம் மோதுதே, மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே, இமை மூடாமல் நான் துடித்தேனே, ஞாபகம் மோதுதே, மனம் ஏங்குதே, வாராமல் தாராமல் மனம் எங்கோ போகுதே, வாராமல் தாராமல் மனம் எங்கோ போகுதே, ஞாபகம் மோதுதே, மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே. அதே ஞாபகம் அதே சௌரபம் மீண்டும் வேண்டுமே, அதே ஞாபகம் அதே சௌரபம் மீண்டும் வேண்டுமே. ஒரு முறை என் பிழை மறந்து நீ வந்திடு, உனை பிரிந்தேங்கிறேன் வந்திடு. ஒரு முறை என் பிழை மறந்து நீ வந்திடு, இன்று நான் கேட்கிறேன் வந்திடு.
ஞாபகம் மோதுதே, மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே, ஞாபகம் மோதுதே, உள் தவிக்குதே, ஞாபகம் மோதுதே, மனம் ஏங்குதே.